Byjus app സ്ഥാപകൻ ബൈജു രവീന്ദ്രനെതിരെ ഇ ഡിയുടെ ലുക്കൌട്ട് നോട്ടീസ് പുറത്തു വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്ത ഈ മണിക്കൂറിൽ പങ്കുവയ്ക്കാനുള്ളത്. ബൈജു രവീന്ദ്രനെതിരെ ഇ ഡി ഫെമ നിയമലംഘനത്തിന് ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയിരിക്കുന്നു. ഒമ്പതിനായിരത്തി മുന്നൂറ്റി അറുപത്തിരണ്ട് കോടി മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയുടെ വിദേശ പണം സ്വീകരിച്ചതിൽ ക്രമക്കേടുകൾ ഉണ്ട് എന്ന പരാതിയിലാണ് ഇപ്പോൾ ഫെമ നിയമലംഘനത്തിന് E D lookout notice പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇത് പ്രകാരം ബൈജു രവീന്ദ്രന് അന്വേഷണ ഉദ്യോഗസ്ഥരെ അറിയിക്കാതെ വിദേശത്ത് പോകാൻ സാധ്യമല്ല. ബിസിനസ് ആവശ്യങ്ങൾക്കായി നാളെ ബൈജു രവീന്ദ്രൻ സിംഗപ്പൂരിലേക്ക് പോകാനിരിക്കെയാണ് ഇ ഡിയുടെ ഈ ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. ഇന്നലെ ബൈജു രവീന്ദ്രന് അനുകൂലമായി ഒരു കോടതി വിധി ഉണ്ടായിരുന്നു. ഈ ഡയറക്ടർ ബോർഡിൽ കൂടുതൽ ബൈജു രവീന്ദ്രനും കുടുംബവും ഡയറക്ടർ ബോർഡിൽ നിന്ന് പുറത്തു പോകണം എന്ന ആവശ്യം ഉപയോ ഉന്നയിച്ച് നിക്ഷേപകർ കോടതിയെ സമീപിക്കുന്ന സാഹചര്യം. ഇതിൽ ബൈജുവിന് അനുകൂലമായ കോടതി ഉത്തരവ് വന്നതിന് തൊട്ടു പിന്നാലെ E D lookout notice പുറത്തിറക്കിയിരിക്കുന്നു. കൃത്യമായും ബൈജു രവീന്ദ്രനെ പൂട്ടാനുള്ള ഒരു നീക്കം തന്നെയാണ് ഇ ഡിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത് എന്ന് വേണം വിലയിരുത്താൻ. ബൈജു രവീന്ദ്രനെതിരെ വിദേശ പണം സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ടും ബൈജു രവീന്ദ്രന്റെ കമ്പനിയിലെ പ്രശ്നങ്ങൾ സംബന്ധിച്ചും ഉള്ള വാർത്തകൾ പുറത്തു വരുന്നത് ഇതാദ്യമല്ല. ഒരു നമുക്കറിയാം, ബൈജു രവീന്ദ്രൻ എന്ന് പറയുന്ന മലയാളി, ശതകോടീശ്വരനായ മലയാളി, ഈ ഒരു എഡ്യൂക്കേഷൻ ആപ്പിലൂടെ, ഈ വിദ്യാഭ്യാസ ആപ്പിലൂടെ ഒരുപക്ഷെ ഇത്രയധികം പണം നേടിയിട്ടുള്ള, ഇത്തരത്തിൽ ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുത്തിട്ടുള്ള ഒരു മാതൃക നമുക്ക് മുന്നിലില്ല. ആ ബൈജു രവീന്ദ്രനെതിരെ അന്വേഷണം വരുമ്പോൾ സ്വാഭാവികമായും നമുക്കെല്ലാവർക്കും ആ കാര്യത്തിൽ ഒരു ആകാംക്ഷയുണ്ട്, എന്താണ് അദ്ദേഹത്തിന് സംഭവിച്ചത് എന്ന കാര്യത്തിൽ. ബൈജു രവീന്ദ്രന്റെ കമ്പനികളുടെ വളർച്ച കമ്പനിയുടെ വളർച്ച പരിശോധിച്ചാൽ മനസ്സിലാകും, ഈ ഒരു കോവിഡ് കാലത്താണ് അദ്ദേഹം ഏറ്റവും കൂടുതൽ വരുമാനം നേടിയത്. അദ്ദേഹത്തിന്റെ കമ്പനികളുടെ മൂല്യം ഏതാണ്ട് അഞ്ചിരട്ടി വർദ്ധിച്ചു എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതായത് അഞ്ച് ബില്യൺ ഉണ്ടായിരുന്ന മൂല്യം ഓഹരി വിപണിയിൽ അദ്ദേഹത്തിൻ്റെത് ഇരുപത്തി അഞ്ച് ബില്യണായി. അതായത് ഒരു അഞ്ചിരട്ടിയുടെ വർധന നമുക്ക് അതിൽ കാണാൻ സാധിക്കും. അതൊരു അസ്വാഭാവികമായ വളർച്ച എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. എങ്കിൽ പോലും കോവിഡ് കാലത്ത് വിദ്യാഭ്യാസമെല്ലാം ഓൺലൈ ഓൺലൈനിലായ ഒരു സമയമാണ്. ഓഫ്ലൈനിലായിരുന്ന വിദ്യാഭ്യാസമെല്ലാം ഓൺലൈനിൽ മാറിയ ആ ഒരു സമയത്ത് ബൈജുവിന്റെ കമ്പനികൾക്ക് സ്വാഭാവികമായും ആ ഒരു സമയം ഒരു വളർച്ചയുടെ സാധ്യത തന്നെയായിരുന്നു. പക്ഷേ ആ സമയത്ത് വിദേശ നിക്ഷേപം സ്വീകരിക്കുന്നതിൽ മാത്രമായിരുന്നു ബൈജു ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. ആ ഒരു നിക്ഷേപം ഏത് രീതിയിലേക്ക് വിനിയോഗിക്കപ്പെടുന്നു, ഏത് രീതിയിൽ ഓഡിറ്റിംഗ് നടത്തണം തുടങ്ങിയ കാര്യങ്ങളിൽ വേണ്ടത്ര ശ്രദ്ധ പുലർത്താതെ പോയതാണ് ബൈജുവിന്റെ പരാജയം എന്ന് ഈ ഘട്ടത്തിൽ വിലയിരുത്തപ്പെടുന്നുണ്ട്. പ്രധാനമായും Peak fifteen, Prosus, C S I C Z I, Chan Zuckerberg ഇനിഷ്യേറ്റീവാണ് ഈ സി സെഡ് I, സക്കർബർഗിന്റെ ഭാര്യയുടെ സംരംഭം. അവരാണ് പ്രധാനമായും ഇതിലേക്ക് പുറത്തുനിന്ന് പണം മുടക്കിയിരുന്ന നിക്ഷേപകർ. ഈ കോവിഡ് കാലത്ത് പലിശ നിരക്ക് കുറവായിരുന്നു. ആ സമയത്ത് വിദേശ നിക്ഷേപകർ ഒരുപാട് ഈ നിക്ഷേപത്തിന് മായി മുന്നോട്ട് വരുന്ന ഒരു സാഹചര്യവും ബൈജുവിന് ആ ഘട്ടത്തിൽ അനുകൂലമായിരുന്നു. എന്നാൽ കോവിഡ് കഴിഞ്ഞപ്പോൾ ഉള്ള ആ ഒരു സിനാരിയോ മാറുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഏകദേശം ബൈജുവിന്റെ കമ്പനികളുടെ ഒരു തകർച്ച കാണുവാൻ സാധിച്ചു. സാമ്പത്തിക പ്രതിസന്ധിയിലാകുന്നു, കടബാധ്യതയിലേക്ക് നീങ്ങുന്നു, നിക്ഷേപകർ പിന്മാറുന്ന സാഹചര്യം. ഞാൻ നേരത്തെ പറഞ്ഞ ഈ ചാൻ സക്കർബർഗിന്റെ സംരംഭം ഈ ബൈജുവിന്റെ സംരംഭത്തിൽ നിന്നും പുറത്തു പോകുന്ന സാഹചര്യമുണ്ടായി. ഇവരെല്ലാം ഉന്നയിച്ചത് ഒരു പ്രധാന കാര്യമാണ്. ബൈജുവിനും കുടുംബത്തിനുമാണ് ഈ കമ്പനിയിൽ ഇരുപത്തിയാറ് ശതമാനം ഓഹരിയുള്ളത്. ഇവർക്ക് കൂടുതൽ വിവരങ്ങൾ അറിയണം, ഇവർക്ക് ഈ കമ്പനിയുടെ ഇടപാടുകൾ സംബന്ധിച്ച്, നിക്ഷേപങ്ങൾ സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയണം, കൂടുതൽ സുതാര്യത വേണം എന്നുള്ള ആവശ്യമാണ് ഈ ഡയറക്ടർ ബോർഡ് പ്രധാനമായും മറ്റ് കമ്പനികൾ പ്രധാനമായും ഉന്നയിച്ചത്. ഇതിൽ കഴിഞ്ഞ ദിവസം ബൈജു ഈ ഒരു നിക്ഷേപകരോട് അറിയിച്ചിരുന്നത്, ഞാൻ ഇതുപോലെ ഒരു യോഗം വിളിക്കാൻ തയ്യാറാണ്, നിങ്ങൾ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ പരിഗണിക്കാൻ തയ്യാറാണ് എന്നുള്ള നിലയിലേക്ക് ഒന്ന് താഴ്ന്ന് ഇറങ്ങി വന്നതിന് ശേഷവും ഇപ്പോൾ തീർച്ചയായും ഇ ഡി ഈ ബൈജുവിന്റെ കമ്പനികളെ പൂട്ടുവാനുള്ള ഒരു നടപടിയിലേക്ക് പോയി കഴിഞ്ഞിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഒന്നര വർഷം മുമ്പ് ഇതുപോലെ ഇ ഡിയുടെ ഭാഗത്ത് നിന്ന് ഇദ്ദേഹത്തിനെതിരെ നോട്ടീസ് അയച്ചിരുന്നു. പക്ഷേ അത് അത്തരമൊരു നോട്ടീസ് എമിഗ്രേഷൻ ഓൺ ഇന്റിമേഷൻ എന്ന നോട്ടീസാണ് അദ്ദേഹത്തിനെതിരെ ഉണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് വിദേശ യാത്രകളൊക്കെ സാധ്യമായിരുന്നു. അദ്ദേഹത്തിന്റെ വിദേശ യാത്രകളെ കുറിച്ച് എമിഗ്രേഷൻ ഉദ്യോഗസ്ഥർ അന്വേഷണ ഉദ്യോഗസ്ഥരെ അറിയിക്കുക എന്നത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആ ഘട്ടത്തിലെ നടപടി. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. കൃത്യമായും അദ്ദേഹത്തെ ഒരുപക്ഷെ വിദേശ യാത്രകളൊക്കെ തടഞ്ഞ് ഇന്ത്യയിൽ തന്നെ പൂട്ടിയിടുവാൻ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കഴിയും എന്നുള്ള ഒരു നിലയിലേക്കാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. ഏപ്രിൽ ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് കഴിഞ്ഞ വർഷം ഏപ്രിൽ ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് തീയതികളിൽ ഇ ഡി അദ്ദേഹത്തിന്റെ ഓഫീസിലും വീട്ടിലുമെല്ലാം പരിശോധന നടത്തുകയും വിദേശ നിക്ഷേപം സംബന്ധിച്ച ഡോക്യുമെന്റുകളൊക്കെ പരിശോധിക്കുകയും ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോൾ ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. നമുക്കറിയാം, ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ സ്പോൺസർ എന്ന നിലയിലേക്ക് വരെ വളർന്ന വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു മലയാളി നിക്ഷേപകനാണ്, ഇൻവെസ്റ്ററാണ് ഇദ്ദേഹം byju raveendran. അതുകൊണ്ട് തന്നെ എല്ലാവരും അദ്ദേഹത്തിന്റെ കമ്പനിയിൽ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ള കാര്യം എല്ലാ മലയാളികൾക്കും ആകാംക്ഷ ഉണർത്തുന്നതുമാണ്. ഈ ക്രിക്കറ്റ് ടീമിന്റെ സ്പോൺസർ ആയിരുന്ന കാലയളവിൽ ബി സി സിയും ഇദ്ദേഹത്തിനെതിരെ ഇന്ത്യൻ ലോ ട്രിബ്യൂണലിനെ ഇപ്പോൾ സമീപിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും പണം കിട്ടാനുണ്ട് എന്ന് കാട്ടി ഇന്ത്യൻ ലോ ട്രിബ്യൂണലിനെ സമീപിച്ചിട്ടുണ്ട് എന്നുള്ള വാർത്ത ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ പരിശോധിക്കുമ്പോഴാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. ഏതായാലും ഇ ഡി ബൈജു രവീന്ദ്രനെ പൂട്ടാൻ കൃത്യമായും രംഗത്തെത്തിയിരിക്കുന്നു. അദ്ദേഹത്തിനെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുന്നു. ഫെമ നിയമലംഘനത്തിന് ഇ ഡി byjus app സ്ഥാപകൻ ബൈജു രവീന്ദ്രനെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത.